തിരുവനന്തപുരം നഗരത്തിൽ ശുദ്ധജല വിതരണം മുടങ്ങി. ജലവിതരണ പൈപ്പുകൾക്ക് ചോർച്ച കണ്ടെത്തിയത് പരിഹരിക്കുന്നതിനായാണ് ജലവിതരണം മുടങ്ങുക. പുലർച്ചെ 4 മണി മുതൽ നാളെ രാവിലെ 10 മണി വരെ നഗരത്തിൽ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ശുദ്ധജലം ലഭിക്കില്ല.
കേരള വാട്ടർ അതോറിറ്റിക്ക് കീഴിൽ അരുവിക്കരയിൽ നിന്നുമുള്ള പൈപ്പ് ലൈനിൽ ചോർച്ച വന്നതിനുള്ള അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് തലസ്ഥാന നഗരിയിലെ ശുദ്ധജലം മുടങ്ങുന്നത്. പേരൂർക്കട, അമ്പലമുക്ക്, ഊളമ്പാറ, ജവഹർ നഗർ, വെള്ളയമ്പലം, മുട്ടട, നാലാഞ്ചിറ തുടങ്ങി കഴക്കൂട്ടം വരെയുള്ള 52ഓളം നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ ശുദ്ധജലം മുടങ്ങും. ഈ പ്രദേശങ്ങളെല്ലാം 16-ാം തീയതി രാത്രിയോടെ മാത്രമേ ശുദ്ധജലം പുനരാരംഭിക്കുകയുള്ളൂ. പൊതുജനങ്ങൾ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് Water Authority North Division Executive Engineer അറിയിച്ചിട്ടുണ്ട്. ബദൽ മാർഗമായി ജലവിതരണത്തിനുള്ള സംവിധാനങ്ങൾ വാട്ടർ അതോറിറ്റി ഒരുക്കിയിട്ടില്ല. നഗരത്തിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ ടാങ്കറിൽ വെള്ളമെത്തിക്കാനുള്ള സൗകര്യമൊരുക്കുന്നുണ്ട്. അതേസമയം നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം വാട്ടർ അതോറിറ്റിയും പദ്ധതിയുടെ ഭാഗമായി കുഴിച്ചിട്ടിരിക്കുകയാണ്. ഈ കാരണങ്ങളാലും കഴിഞ്ഞ കുറച്ചു ദിവസമായി നഗരപ്രദേശത്ത് കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നുണ്ട്. Janam, തിരുവനന്തപുരം.